സഖ്യത്തിന് ശരിയായൊരു നേതൃത്വം ഇല്ലെന്ന സ്ഥിതിയുണ്ടോ?
കാര്യം നമ്മൾ പലപ്പോഴായിട്ടൊന്ന് ഉരസിയിട്ടുണ്ടെങ്കിലും ഞാനത് മറന്നു. ആണുങ്ങളായതൊക്കെ പതിവാ. നീ ഇന്നു മുതൽ എന്റെ കൂടെ കൂടിക്കും, ശിക്ഷനായിട്ട്.
രാഹുലിനെ ഒരു നേതാവായി അംഗീകരിക്കുന്നവർ കുറഞ്ഞു വരികയാണ്. പാർലമെന്റിലും പുറത്തും കോൺഗ്രസിൻ്റെ തന്ത്രങ്ങൾ പാളുകയാണ്.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
ഓരോ കഥകൾ കൊണ്ടുവരിക, കുറേ കാര്യങ്ങൾ പറയുക, എന്നിട്ട് സ്വയം അപഹാസ്യനായി തീരുക.
ചിലപ്പോ ഉള്ള മട്ടും ഭാവവും കാണുമ്പോ ചങ്ക് പൊടിഞ്ഞു പോകും.
ഇവരുടെ പാരമ്പര്യം കൊണ്ട് മാത്രം വിമർശനം കേൾക്കാതെ ഇരിക്കുക. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് താല്പര്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ റീലിടുന്നതിലാണ്.
हमारे दादाजी ने सर आपकी दादी को बहन जी बोलते थे।
अच्छा।
ഇപ്പൊ തന്നെ 700 ലൈക്കും 52 ഷെയറും ഒക്കെ പോയിട്ടുണ്ട്.
ഇതൊക്കെ വിട്ട് യഥാർത്ഥ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം ഉയരുന്നത് വരെ കോൺഗ്രസിൻ്റെ ഗതി ഇങ്ങനെ തന്നെയായിരിക്കും. സഖ്യകക്ഷികളിൽ നിന്ന് ഭിന്നസ്വരം കേട്ടുകൊണ്ടേയിരിക്കും.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ? എന്റെ നഖം തൊട്ട് മുടി വരെ തീ പിടിച്ചിരിക്കുക. ഒറ്റയ്ക്ക് ഞാൻ കത്തില്ലാട്ടോ.
എല്ലാ തെരഞ്ഞെടുപ്പിലും തോറ്റു കഴിയുമ്പോൾ വോട്ടിംഗ് യന്ത്രമെന്നും പിന്നെ അംബാനി അദാനി എന്നൊക്കെ മാത്രം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം മുന്നോട്ട് ചലിപ്പിക്കാൻ കഴിയില്ല, പാർലമെൻറ്റിനുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ഈ പ്രിയങ്ക ഗാന്ധി ഇന്ന് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ഒരു ബാഗുമായി സഭയിലെത്തിയ കാര്യം വീണ്ടും ശ്രദ്ധിച്ചാണ്.
ഇതെന്ത് മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
അത് വലിയ വാർത്തയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ. എന്തൊരു അസംബന്ധമാണ് ആ സ്ത്രീ ചെയ്തതെന്ന് ആലോചിച്ചു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ന് ഡിസംബർ 16 ഈ ദിവസമാണ് പ്രിയങ്ക ഗാന്ധിയുടെ മുത്തശ്ശിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ഭരിക്കുന്ന കാലത്ത് 1971 ബംഗ്ലാദേശ് മോചിപ്പിച്ചത്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അതിന് ദിവസം പാലസ്തീനാണോ ഇവർ ഓർക്കേണ്ടത്? മാത്രമല്ല, ഇന്നിപ്പോൾ ബംഗ്ലാദേശിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വലിയ പീഡനം അനുഭവിക്കുന്നു. ഇവിടുത്തെ ഭരണകക്ഷി അത് വലിയ വിഷയമായി കൊടുക്കുന്നു. അപ്പോൾ ഇതല്ലേ പൊളിറ്റിക്കൽ ഇമ്മച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ
എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെയ്യൂ ഇത്ര വലിയൊരു പോഷ്ക്ക്, ഇത്ര വലിയ ഫൂളിഷ്നെസ്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഓ, ഇന്ത്യൻ പാർലമെന്റ് അല്ലേ, അവിടെ ഭൂരിപക്ഷം BJPക്കല്ലേ? അമിത്ഷായും നിർമ്മലാ സീതാരാമനൊക്കെ ഇരിക്കുന്ന ഇന്ത്യൻ പാർലമെന്റിൽ.
എതിർകക്ഷി ഇത്തിരി സ്ട്രോങ് ആയതുകൊണ്ട് അല്പം സൂക്ഷിച്ച് കളിക്കണം.
ഇതുപോലൊരു പോഷ്കത്തരം കാണിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് എങ്ങനെ സാധിച്ചു? അവർക്കറിയില്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കട്ടെ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ സൈനിക കീഴടക്കം നടന്ന ദിവസമാണ്. 93,000 പാകിസ്ഥാൻ പട്ടാളക്കാർ തോക്ക് വെച്ച് കീഴടങ്ങിയ ദിവസമാണ്.
നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ല.
ഇപ്പോൾ തന്നെ കോൺഗ്രസ്സുകാർ സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിനെ അനുകൂലിക്കുന്നവർ, നിങ്ങൾക്ക് അംബാനിയും അദാനിയും ഒക്കെ പണം തന്നു തുടങ്ങിയോ എന്ന്.
ഇവിടെ ഭയങ്കര പൊന്നിത്ര ശല്യം. ഞാൻ പോട്ടെ.
ന്യൂസ് അവറിന് അംബാനിയും അദാനിയും ഒന്നും പണം തന്നിട്ടില്ല. സത്യം പറയുമ്പോൾ കണ്ണാടി തല്ലി പൊട്ടിച്ചിട്ട് കാര്യവുമില്ല. തിരുത്തുക.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂടാ.